തൂശനിലയിൽ ഓണമുണ്ട് ശാസ്താംകോട്ടയിലെ വാനരന്മാർ. നൂറ്റിയെട്ട് കൂട്ടം വിഭവങ്ങളുമായാണ് വാനരന്മാർ ഉത്രാട സദ്യയുണ്ടത്. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഓണക്കാലത്തെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് വാനരസദ്യ.
വാനരഭോജനശാലയിൽ നിരത്തിയ തൂശനിലയിൽ ആദ്യം പപ്പടം വിളമ്പി, പിന്നാലെ ഉപ്പേരിയും. ഇതിന് പിന്നാലെ നൂറ്റിയെട്ട് കൂട്ടം കറികൾ നിരന്നു. ചോറും പരിപ്പും സാമ്പാറും കാളനും പായസവും പിന്നാലെ എത്തി. വിളമ്പുകാർ പിന്മാറിയതോടെ വാനര പ്രമാണികൾ എത്തി ഉത്രാടസദ്യയുണ്ണാൻ. ഓരോ ഇലയിലും വിളമ്പിയ വിഭവങ്ങൾ ഇവർ രുചിച്ചു. ശാസ്താംകോട്ടയിലെ വാനരപ്രമാണിയായിരുന്ന സായിപ്പിന്റെ പിൻതലമുറക്കാരാണ് ആദ്യം ഉത്രാടസദ്യയുണ്ണാനെത്തിയത്. ഇളമുറക്കാർ ആദ്യം മാറി നിന്നു. മുതിർന്നവർ പിന്മാറിയതോടെ മറ്റുള്ളവരുമെത്തി. പരസ്പരം പകർന്നു നൽകിയും കുരുത്തക്കേടുകൾ കാണിച്ചും അവർ ഉത്രാടസദ്യയെ അവിസ്മരണീയമാക്കി.
ശ്രീരാമൻ്റെ കാലഘട്ടം മുതൽ ഇവിടെ വാനര സാന്നിധ്യം ഉള്ളതായിട്ടാണ് രേഖകൾ പറയുന്നതും അതി ഐതിഹ്യവും അങ്ങനെയാണ്. എന്തായിരുന്നാൽ തന്നെയും ശാസ്താംകോട്ടയിലെ വാനരന്മാർ ഇതര ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ ഉള്ള വാനരന്മാരെ അപേക്ഷിച്ച് കുറേ കൂടി നാട്ടുകാരുമായിട്ടും ഭക്തജനങ്ങളുമായിട്ടുമൊക്കെ ഇഴുകിച്ചേർന്ന് ഉള്ള ഒരു ജീവിതമാണ് അവർക്കുള്ളത്. ഇവിടെ ആവശ്യത്തിന് ശുദ്ധജലവും അവർക്ക് കയറി കളിക്കാനും ആടാനും ഉല്ലസിക്കാനുമൊക്കെയുള്ള വൃക്ഷങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടുകൂടി ആയിരിക്കണം ഇവിടെ ഇവരുടെ പണ്ട് പഴയ കാലം മുതൽ തമ്പടിച്ചിരിക്കുന്നത്. എന്തായിരുന്നാൽ തന്നെയും കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം യഥാർത്ഥത്തിൽ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്.
ക്ഷേത്ര ഭരണസമിതിയുടെ മുൻ പ്രസിഡന്റായിരുന്ന അരവിന്ദാക്ഷന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ ഉത്രാടസദ്യ ഒരുക്കിയത്. News bureau, Sasthamkotta.